Welcome to Azha pets channel പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോയിൽ വരാൻ കാരണം എന്താ വെച്ചാൽ, ഇന്നലെ പന്ത്രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലില് നടന്ന ഒരു കുതിരയോട്ട മത്സരം, മലപ്പുറത്ത് നടന്ന ഒരു അടിപൊളി കുതിരയോട്ട മത്സരമുണ്ട്. ആ കുതിരയോട്ട മത്സരത്തിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇതിൻ്റെ മുന്നേ ഏകദേശം ഒരു മാസം മുമ്പ് ഒരു കിടിലം മത്സരം നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെയൊക്കെ ഒരു ഭാഗവാക്കായതുകൊണ്ട് നമുക്ക് വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. എങ്കിലും ഇന്ന് നടന്നതിലും നമുക്ക് വീഡിയോ കാര്യമായിട്ട് എടുക്കാൻ പറ്റില്ല. എങ്കിലും ചെറിയൊരു വീഡിയോ ഉണ്ട്. ഈ വീഡിയോ ഞാൻ ഇന്ന് നമ്മളെ ഈ ചാനൽ വഴി സെൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ പല, പല കുതിര പ്രേമികൾക്കും അതൊരു നഷ്ടമാകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് വീണ്ടും ഇങ്ങനെ ഒരു ആ ഒരു വീഡിയോ ഇടാൻ വേണ്ടി തന്നെ ഇങ്ങനെ ഒരു ഇതിൽ വന്നിട്ടുള്ളത്. എന്താ ചോദിച്ചാൽ, പ്രായം തളർത്താത്തൊരു പോരാളി എന്ന് നമുക്ക് പറയാം. നമ്മളെ ഉണ്ണിയസങ്കാക്ക അറുപത് വയസ്സ് ഓളം പിന്നിട്ടൊരു ഉണ്ണിയസങ്കാക്കാൻ്റെ ഒരു അടിപൊളി വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഞാൻ ഇന്ന് ഈ, ഈ, ഈ എൻ്റെ ഈ ചാനലിൽ ഇട്ടിട്ടില്ലെങ്കിൽ അത് എനിക്കും അതല്ലെങ്കിൽ നമ്മളെ വീഡിയോ കാണുന്ന പലർക്കും അത് നഷ്ടമാണെന്ന് അറിയാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു അടിപൊളി വീഡിയോ ആണത്. ഒരിക്കലും ഒരു നമുക്ക് ഭയങ്കര പ്രചോദനം നൽകുന്ന, കുതിര സ്നേഹികൾക്ക് ഒരു പ്രചോദനം നൽകുന്ന ഒരു വീഡിയോ ആണത്. ആ വീഡിയോ എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കി. അടിപൊളി വീഡിയോ എന്ന് പറഞ്ഞാൽ ആ പ്രായത്തിലും തളരാതെ ഒരു പോരാടുന്ന ഒരു കുതിര പോരാളി എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുക, നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഇത് പ്രായം ഉള്ളവർക്കും കുട്ടികൾക്കൊക്കെ ഒരു പ്രചോദനം ആവട്ടെ എന്ന് പറയുന്നു. എന്തായാലും ഇൻഷാ അല്ലാഹ് നമുക്ക് ആ വീഡിയോക്ക് ഒന്ന് പോയി നോക്കാം.
അങ്ങനെ ഒരു കുതിര മുതലാളി മറ്റേത് മറിച്ചതെന്നൊക്കെ പറയലുണ്ട്. പക്ഷെ നമ്മളതൊന്നും മെയിൻ ചെയ്യില്ല. നമ്മൾ ആ മുതലാളിയാണ് മറ്റേതാണെന്നുള്ള നിലയ്ക്ക് ഇതിൽ പങ്കെടുത്തിട്ടില്ല. ഇപ്പൊ കപ്പ് കിട്ടണം എന്നുള്ള നിലക്കും പങ്കെടുത്തില്ല. നമ്മൾ കുതിരയും കൊണ്ട് വരാം, നമ്മളെ കുതിരനെ നമുക്കൊന്ന് പങ്കെടുപ്പിക്കാം, ഇങ്ങനെ ഒരു പരിപാടി മാത്രമേ ഉള്ളൂ.
എത്ര വയസ്സിലാണ് തുടങ്ങിയത്?
തുടങ്ങാന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു അ- അറുപത് വയസ്സിൽ ആണ് കാരണം ഞാൻ തുടങ്ങിയത്.
അറു- അറുപത് അറുപത് വയസ്സ്.
ആ, അറുപത് വയസ്സിലാണ് തുടങ്ങിയത്.
ഓക്കെ, അപ്പോൾ
പോയിക്കോട്ടെ,
പത്ത് വർഷമായിട്ട് സജീവമായിട്ട് കുതിര കുതിരമ്പ തന്നെയാണ്.
ഇനി എന്താണ് ലക്ഷ്യം? എന്താണ്?
ലക്ഷ്യം ഒന്നുമല്ല. കാരണം വെച്ചാൽ മിണ്ടാപ്രാണികൾക്ക് ഭക്ഷണം കൊടുക്കാന്ന് പറഞ്ഞാൽ നമുക്ക് പണ്ടേ ആദ്യത്തെ ഒരു സ്നേഹമുള്ളതാണ്. ഒന്നുമില്ല, അടുത്ത് കാട്ടിക്കോളി, നിങ്ങൾ അടുത്ത് ഒന്നും ചെയ്യൂല.
അ- അത്ര ഉറപ്പ് പറയാൻ കാരണം നമ്മൾ നമ്മൾ പേടി സ്വാഭാവികമായി ചവിട്ടോ തട്ടോ
ഇല്ലല്ല, ഒന്നും ചെയ്യൂല. നിങ്ങൾ എവിടെ മൂട്ടിൽ എവിടെ തൊട്ടോളി, എന്റെ കുതിര ഒന്നും ചെയ്യൂല.
ചെയ്യൂല.
ആ ആ കാര്യം നമുക്ക് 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 വിശ്വാസമുണ്ട്. ആ വിശ്വാസം നമ്മളെ കുതിരമെന്ന് പോലും നിങ്ങൾക്ക് പറ്റിയാൽ നമുക്കാണ് അതിന്റെ അപമാനക്കേട്.
ഇന്നത്തെ മത്സരത്തിൽ എങ്ങനെയാണ് നിങ്ങളുടെ കുതിരയുടെ പെർഫോമൻസ് എങ്ങനെയായിരുന്നു?
അൽഹംദുലില്ലാ, കുഴപ്പമില്ല, സുഖമാണ്.
രണ്ട് രണ്ടെണ്ണം അടിപൊളിയായിട്ട് ഓടി.
ആ ആ
നല്ല അടിപൊളി കാഴ്ച വെച്ചത്.
ആ, അടിപൊളി കാഴ്ച.
ആ ആ ആ ഇതിപ്പോ മൂന്നാമത്തെ റൗണ്ടാണ് ഞാൻ ഈ ഓടി.
ഉണ്ണി ഹസൻ പുല്ലാര. ട്രാക്കിൽ നിന്നും ആൾ കാണികൾ മാറി നിൽക്കേണ്ടതാണ്. ട്രാക്കിൽ നിന്നും മാറി നിൽക്കേണ്ടതാണ്. കുതിര തിരിച്ചു വരുന്നതാണ്.